ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കുന്നത് മാങ്ങയുടെ ഒരു സ്പെഷ്യൽ അച്ചാറാണ്. ഒരാഴ്ചയ്ക്കുള്ളതാണ്. വിനാഗിരി ഒഴിക്കാതെ തന്നെ ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയിൻ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. മാങ്ങ ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ബാക്കിയുള്ളത് തുടർ വീഡിയോയിൽ കാണാം. ചട്ടി വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് ഇട്ടതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് ഉപ്പ്, മാങ്ങ, ഉലുവ ചേർത്ത് പകുതി വേവ് ആകുന്നവരെ ഇളക്കുക. കായപ്പൊടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുത്തു വയ്ക്കുക. നമ്മൾ അച്ചാർ റെഡിയായി. ഇനി 2 മണിക്കൂർ കഴിഞ്ഞാൽ ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.